എവിടേക്കാ പോണേ? വായോ വായോ, ദേ ഇവിടെ കയറ്, അവിടെ കയറിക്കോ. ഊഞ്ഞാലാടാണ് കുട്ടി. ഇതെന്താണിത്? ഏ ഏ അമ്മ, ആ എൻ്റെ കുട്ടി എന്താണ് പേടിപ്പിക്കുന്നത്? ആ ജിമ്പു ജിമ്പു അപ്പുറത്തെ വീട്ടിൽ കുട്ടികൾ വിരുന്ന് വന്നിട്ടുണ്ട്. അതുകളെ കണ്ടിട്ട് കുരയ്ക്കുകയാണ്. ഒരാളെ പരിചയമില്ലാത്ത കാണാൻ പറ്റില്ല. ഉറുമ്പ് നോക്കുമ്പോ ഉറുമ്പ്. വാ നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വായോ വായോ വാ വാ. വരുന്നില്ല? വാടാ വവ്വാലേ. അയ്യോ അവിടെ തൊട്ടാൻ പറ്റില്ലടി, അവിടെ തൊട്ടാൻ പറ്റില്ലടി. അവിടെ നിന്നോ, ഇവിടെ നിന്നോ. എന്താണ് എന്താണ് പേടിയാവണോ? പേടിയാവണോ? പേടിയാവണോ കുട്ടിച്ചി? അപ്പോ ആ ആ ആ അത് പിടിച്ച് കേറ്, കേറിക്കോ. അമ്മ അവിടെ നിൽക്കാ, കേറിക്കോ കേറിക്കോ, അമ്മ നിൽക്ക അവിടെ. അയ്യേ ഞാനില്ലപ്പാ അവൻ്റെ പോരാണ്. മുരിങ്ങ പത്ത് പതിനഞ്ച് ദിവസമായുള്ളൂ, പത്ത് പതിനഞ്ച് ദിവസമായി ആയിട്ടില്ല വെട്ടിയിട്ട്. അപ്പോഴേക്കും കണ്ട കിളിർത്ത് വന്നു. അതിന് മുകളിലെ ചെടികളെല്ലാം ഇവിടെ കൊണ്ടുവച്ച് കണ്ടോ, കംപ്ലീറ്റ് ഇവിടേക്കാക്കി. അവിടെ വെള്ളം ഒഴിക്കാൻ ആളില്ല. പൂക്കാൻ തുടങ്ങിയില്ല ഇപ്പോൾ കണ്ടോ. അമ്മോ അപ്പുറത്തേക്ക് പോണ്ട മോനെ. വലിയൊരു ചേന കിട്ടിയിട്ടുണ്ട്. എൻ്റെ അമ്മേ, കൊമ്പുള്ള വലിയ ചേന കേട്ടോ, ഒരു അഞ്ചാറ് കിലോ ഉണ്ടാവും.
മക്കളെ വിളിക്കലോടെ മീ
ഇല്ല, മക്കൾക്കുള്ളതാണത്.
നായ്ക്കൾക്ക് ഇത്രേ കിട്ടിയില്ലേ? തരമ്മാ തരാട്ടാ. നമ്മുടെ ഇറച്ചി മുറിച്ച് തന്നില്ല, അതെന്താ പിന്നെ?
നായിക്ക്.
എൻ്റെ അമ്മേ, ഇത്രയും കൊണ്ടുവന്ന നായ്ക്ക്. കോഴി കോഴി കിട്ടിയില്ലേ രണ്ടെണ്ണം കോഴിക്ക്? പൂവാലിപ്പരല്, അപ്പരലി പെരലി
ഇത് നല്ല കറ പറഞ്ഞ പോലത്തെ
അതാണ് നമുക്ക്.
ഇത് ഇത്
ആ ഇത് കൊണ്ടൊന്നും അത് മിന്നു വരണം. എന്താ ചൈനക്കാർ കഴിക്കും പോലെ കഴിക്കാൻ അല്ലേ? അടിപൊളി. മിന്നു വരും തോന്നുന്നു. മിന്നുവിന് കാണിച്ചു കൊടുക്ക്. മിന്നു വരും, വേഗം വരും. കൊഴുപ്പൊന്നും കഴിക്കണം മകനെ.
അതൊക്കെ കളയാനാണ്, അതിനാണ് ഞാനത് മുറിക്കണ്ട പറഞ്ഞത്.
തരടാ തരാട്ടാ. ആ പൂച്ച പൂച്ചകൾക്ക് ഇത്തിരി ഓരോ കഷ്ണം കൊടുക്കട്ടെ. കൊണ്ടാ കത്തിയിട്ട് വീണ വായിക്കും പോലെ വായിക്കണം അവിടെ.
ആ ഇരുന്നു അതേപോലെ കയറ് പൊട്ടിച്ചാവും. ഇതിപ്പോ തരില്ല, കുറച്ച് മുറിച്ച് മുറിച്ചാലേ പണ്ടാലും തൊള്ളി കുറഞ്ഞാവും.
ചെക്കനൊരു സാധനം കൊടുക്കില്ല.
നിന്ന് ബീഫ് എടുത്ത് കൊടുക്കാണ്ടിരിക്കാനാണ് ഇത് കൊണ്ട് തന്നത്.
അമ്മയും മകളും കൂടിയിട്ട് എന്ത് വേണ, ഞാൻ അവർക്ക് ഇത്തിരി കൊടുക്കട്ടെ. ഏ തരാം, നിനക്ക് കൊണ്ടുവന്നിട്ടില്ലടാ. എന്തുമാ പൂവാലിപ്പരല് കിട്ടി കുറച്ച്. അപ്പോൾ നമ്മൾ ബീഫ് ഒരു വെറൈറ്റി ആയിട്ട് വേവിക്കാൻ പോവാണ് കേട്ടോ. കുക്കു ഹോട്ടലിൽ വെക്കുന്ന പോലെ വെക്കാൻ പറഞ്ഞിട്ട് വെക്കുകയാണ്. കുക്കുവാണ് വെക്കണല്ലേ?
ഞാൻ വെച്ചത് കഴിഞ്ഞ ആഴ്ചത്തെ പോലെ.
കുക്കു കഴിഞ്ഞ ആഴ്ച വെച്ചു നന്നായിട്ടുണ്ടടാ, വെച്ചോ. എനിക്ക് അടുക്കള കയറാണ്ട് കഴിഞ്ഞില്ലേ. ഇത് ഞങ്ങൾ കുറച്ച് അതിൻ്റെ ലിവർ എടുത്തിട്ട് റോസ്റ്റ് ചെയ്തിരിക്കുക അല്ലേ? ലിവർ കരിഞ്ഞ ലിവറല്ലടാ അത്. അപ്പോൾ ഗൈസ്, നമ്മൾ ബീഫ് വെക്കുന്നത് അല്പം കോക്കനട്ട് ഓയിൽ ഒഴിച്ചു.
നിനക്ക് നിനക്ക് തുറക്കണ്ട, ചെറിയ ഇല്ല. കറുവേപ്പില ഇടുക.
റെഡ്മി ചീത്ത പറയുന്നുണ്ടാ? എവിടേക്കാണ്ടാ പോണ്? നമ്മൾ അവനെ ചീത്ത പറയില്ല കുക്കു, ആ ഡയലോഗാണത്. ഇവൻ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ഇത്ര നേരം വീഡിയോ പൗസായി ഇരിക്കുന്നതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ പൗസൊന്നും എടുത്തിട്ടേ ഇല്ല. എന്താ ഒരു ചെക്കനാണ്.
എനിക്കറിയില്ല, ഞാൻ നിങ്ങൾ നോക്കിയില്ലേ.
അപ്പൊ ഗൈസ്, പതിയെ പതിയെ
ഇങ്ങനെ ഇങ്ങനെയാണ് ബീഫ് കറി.
ഇങ്ങനെയാണ് ബീഫ് കറി വെക്കുന്നത്. അവൻ വീഡിയോ പ്ലേ ചെയ്യാണ്ട് പിടിച്ചുകൊണ്ടിരുന്നിരിക്കുക.
ഇത് മോഹൻലാൽ എക്സസൈസ് ചെയ്യുമ്പോ സുരേഷ് അല്ല മുകേഷ്, മോഹൻലാൽ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോ മുകേഷ് എക്സസൈസ് ചെയ്യില്ല എന്ന പോലെ.
അതെ, ആദ്യത്തെ സ്റ്റെപ്പുകൾ അല്ലേ? അപ്പൊ നമ്മൾ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. കുറെ എല്ലൊക്കെ ഇട്ടിട്ടുണ്ട്, വലിയ വലിയ എല്ല്, ചൈനക്കാരൻ്റെ എല്ലൊക്കെ വാങ്ങിട്ട് വന്നിരിക്കുകയാണ് അവൻ. ഇത് തൊണ്ടി അങ്ങോട്ട് മാറ്റടാ. ആ ഒരു ഉമ്മതാടി പെണ്ണേന്ന്.
കിട്ടും.
മിന്നുവിനെ കൊതിപ്പിക്കുകയാണ് അവൻ വീഡിയോ എടുത്ത് അയച്ചിട്ട്. ഏ മിന്നുവിന് കാണിച്ചു കൊടുക്കണ്ട. മിന്നു കുഞ്ഞാവേ, മെല്ലെ മെല്ലെ ചരിക്കി. എന്തുമാ എന്താണ്ടീ എന്താണ്ടീന്ന് കേൾക്കണ്ട? എന്താണ്ടി പെണ്ണേന്ന്? ഏ എന്ത് വേണം എന്ത് വേണം കുട്ടിക്ക്? ഇതാ പഴം വേണാന്ന്.
തീ ഓഫ് ചെയ്താലോ?
അതാ പപ്പായ വേണ,
എന്നാ എന്നാ തീ ഓഫ് ചെയ്താലോ?
പപ്പായ വേണടി. ഏ ഓഫ് ചെയ്യണ്ട, ഇറക്കി വെച്ചാൽ മതി. ചോറ്റിനരി ഇടാം. ബാനുമാന് പപ്പായ തരാം. ബ്രെഡ് വെച്ചേക്കിട്ടു. ആ എന്നാ എന്നാ ഓടി വാ ഓടി വാ.
ഇത് യൂട്യൂബിൽ ഇടാൻ പറ്റില്ല കേട്ടോ. യൂട്യൂബിൽ
അത് ഞാൻ വീഡിയോ എടുത്താൽ ഞാൻ യൂട്യൂബിലിടും.
പിന്നെ
കഴിക്കണത് ആരും കാണണ്ടാന്ന്. ബ്രെഡ് ആവി വെച്ചു, ടോസ്റ്റ് ചെയ്തില്ല.
ഞാൻ മിന്നു
മിന്നുവിനെ കൊതിപ്പിക്കാൻ വേണ്ടി ഞാൻ വീഡിയോ എടുക്കുക. മിന്നു വരുന്നില്ല, ക്രിസ്മസ് ന്യൂ ഇയറിനാണ്.
മിന്നുവിനെ അയച്ചു കൊടുക്കാം. ഇത് മാത്രം, വേറെ ഒന്നും വേണ്ട. ഈ ഒരു പീസ് മാത്രം കൊടുക്കാം. ആഹാ,
ആഹാ ചെത്തുമണി കഴിക്കടാ നീ. അവൻ കഴിക്കാൻ വാ, എൻ്റെ മാമൻ വാ വാ കഴിച്ചോ, എന്നെ കഴിച്ചോ. ഇപ്പോ ഞാൻ പോണപ്പാ. പപ്പായ വേണം പഴം വേണം ചോദിച്ച് നിൽക്കണ്ട. കുക്ക് അവന് ബ്രെഡ് കൊടുക്ക്,
കഴിക്കില്ല.
കൊടുക്കടാ കുട്ടിക്ക് ബ്രെഡ് കൊടുത്താൽ മതി. എന്നാ
കഴിച്ചോ.
അവനവിടെ സെപ്പറേറ്റ് വെച്ച് കൊടുക്കണം.
ഇത് മിന്നുവിനെ അയച്ചു കൊടുത്താ?
ഇത് നായ്ക്കൾക്ക് കണ്ടോ വേവിക്കാൻ വെച്ചിരിക്കുക നായ്ക്കൾക്ക് കുക്കറിൽ. ഇത് നമ്മൾ വലിയ വലിയ പീസ് കണ്ടോ, എല്ലും ഇറച്ചിയും കൂടെ വേവിക്കുക. കുക്കൂനെ ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്. ആ
പറഞ്ഞ
കഴിക്ക്.
കുറച്ചായിട്ട് കഴിക്കണം എനിക്ക്.
മിന്നുവിനെ വിളിക്കണേ. എങ്ങനെയുണ്ട്? അവൻ ബീഫ് വെച്ച് ഞാൻ മീൻ വെച്ചു ഗൈസ്. വാവ്, പച്ചമാങ്ങ ഇട്ടിട്ടുണ്ട്, ഇത്തിരി കുടംപുളി ഇട്ടിട്ടുണ്ട്, നാടൻ വാളംപുളി ഇട്ടിട്ടുണ്ട്, എല്ലാം കൂടെ മാറ്റി.
നാട്ടിലിങ്ങനെ മാങ്ങന്റെ പുളി ഇറങ്ങിയ
മാങ്ങ പുളിക്കില്ല, ചെനഞ്ഞ മാങ്ങയാണ്.
ഇപ്പൊ പുളി കറക്റ്റാണ്.
ഇതാ എല്ലാം കൂടി നീ അതിനെ ഇട്ട് ഇതാക്കി കൊണ്ട് ലാസ്റ്റ് തൈര് പോലെ ആക്കണ്ട. ലാസ്റ്റ് അതിനെ കുറ്റം പറയണ്ട കേട്ടോ. കുക്കു കിളി പറഞ്ഞ പോലെ കിളി പറഞ്ഞ അങ്ങനെ ഒണിച്ചു വിടും മറ്റേ എവിടെ ഇതാ
ഞാനതിന് വേനയ്ക്കാണ്ട് എടുക്കുന്നത്.
കുടംപുളി എടുത്ത് മാറ്റി.
ഇനിയുണ്ടോ?
പിന്നെ ചമ്മന്തി ആയിരിക്കും. ഞാൻ ഈ കുടംപുള്ളിനെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കും. എന്നിട്ട് നല്ല അടിപൊളി ചമ്മന്തി അരയ്ക്കും ഞാൻ ഗൈസ്.